ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ പ്രാർത്ഥനയുടെ മുന്നിൽ ദൈവം ഇങ്ങനെ സ്വർഗത്തിൻ്റെ വാതിൽ കൊട്ടിയടച്ച് കളഞ്ഞാൽ നാം എന്ത് ചെയ്യും? നാം പിന്നെയും പ്രാർത്ഥിക്കും, സ്വാഭാവികമാണ്. എന്നിട്ടും നമ്മുടെ പ്രാർത്ഥനകൾ അവൻ അവഗണിക്കുന്ന ഒരു രീതി നമുക്ക് തോന്നിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പിന്നെയും ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും നമ്മളുടെ പ്രാർത്ഥനകൾ കണ്ട് മറ്റുള്ളവർ പോലും നമ്മെ പരിഹസിക്കുന്ന രീതിയിൽ പ്രതികരിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഇത് വല്ലാത്തൊരു പ്രശ്നമാണ്. ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാതെ പോകുന്ന പലരുടെയും വലിയ സങ്കടത്തിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഇന്നത്തെ തിരുവചനത്തിൽ ഒരു കാനാൻകാരി സ്ത്രീയെ കാണുന്നുണ്ട്. എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് നമ്മെ പഠിപ്പിച്ചു തരുന്ന ഒരു സ്ത്രീ. അവൾ വരുന്നത് തൻ്റെ മകൾക്ക് വേണ്ടിയാ. പിശാച് ബാധിച്ചതിൻ്റെ പേരിൽ വല്ലാതെ ഈ കൊച്ചുമകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. മക്കൾക്ക് വേണ്ടി ഏതറ്റം വരെയും മാതാപിതാക്കന്മാർ പോകും എന്നുള്ളത് ഉറപ്പാണ്. എത്ര വലിയ അവഗണയും അവരത് സ്വീകരിക്കാൻ തയ്യാറാകും. ഇവൾ കർത്താവിൻ്റെ അരികിലേക്ക് വന്നിട്ട് തൻ്റെ സങ്കടം പറഞ്ഞു. എന്നാൽ കർത്താവ് ഒരു വാക്ക് പോലും പറയാതെ, മൈൻഡ് പോലും ചെയ്യാതെ മുന്നോട്ട് പോകുകയാണ്. എന്നാൽ അവൾ വിടാൻ തയ്യാറല്ല. അവൾ പിറകെ അവൻ്റെ പിന്നാലെ ഇങ്ങനെ വരിക. ഇപ്പൊ ശിഷ്യന്മാരാ പറഞ്ഞാ, കണ്ടില്ലൊരു സ്ത്രീ നമ്മുടെ പുറകെ വന്ന് നമ്മെ ശല്യപ്പെടുത്തുക, എന്തെങ്കിലും പറഞ്ഞിട്ട് പോകും. അപ്പൊ പറഞ്ഞത് എന്താണ്? ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ മക്കൾക്ക് വേണ്ടിയാ, അല്ലാതെ വിജാതിയർക്ക് വേണ്ടിയൊന്നുമല്ല. അവിടെയും കിട്ടുന്നത് അവഗണനയാ. പിന്നെ അവൻ മുന്നോട്ട് പോകുമ്പോൾ ഇവളെ വിടാൻ തയ്യാറല്ല. കർത്താവിൻ്റെ മുന്നിൽ കയറി നിന്നിട്ട് വീണ്ടും പ്രാർത്ഥിക്കുക, കർത്താവേ എന്നോട് കരുണ കാണിക്കണം, എൻ്റെ കൊച്ചുമകളുടെ കാര്യം നീ പരിഗണിക്കാതെ പോകരുത്. അപ്പൊ പിന്നെ കിട്ടുന്നത് വല്ലാത്ത പരിഹാസമാണ്. കർത്താവ് പറയണെന്താ? ഈ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് വിഹിതമല്ല. അവൾ എന്നിട്ടും വിടാൻ തയ്യാറല്ലേ. അവൾ പറയുക, നീ പറഞ്ഞത് ശരിയാ, മക്കളുടെ മേശയിൽ നായ്ക്കൾക്ക് അവകാശമൊന്നുമില്ല, എങ്കിലും ആ മേശയിൽ നിന്നും ഭക്ഷണം കഴിക്കുമ്പോൾ അറിഞ്ഞു അറിയാതേക്ക് വീഴുന്ന എച്ചിലില്ലേ, അതെങ്കിലും നായ്ക്കൾക്ക് അവകാശപ്പെട്ടതല്ലേ, അതെങ്കിലും എനിക്ക് തരൂ.
നാലാമതായിട്ടുള്ള പ്രതികരണം ഇതാ, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ് എന്ന്. ഈ സ്ത്രീയെ എന്നൊക്കെ വിളിക്കുമ്പോൾ അത് ചെറിയൊരു വിളിയല്ല, തൻ്റെ അമ്മ മേരിയെ കർത്താവ് വിളിച്ച വിളിയാണ്. കാനായിലെ ആ കുടുംബത്തിൽ വീഞ്ഞ് തീർന്നു പോയ അവസരത്തിൽ ദാ അമ്മയും ഇതുപോലെയുള്ളൊരു യാചനയായിട്ട് വരുന്നുണ്ട്, ദാ അവർക്ക് വീഞ്ഞില്ല. കർത്താവ് അമ്മ മേരിയെ വിളിച്ച വിളിയ, സ്ത്രീയെ എനിക്ക് നിനക്ക് എന്ത്? അതേ വിളി കൊണ്ട് തന്നെയാണ് ദാ ഈ കാനാൻകാരിയെയും ക്രിസ്തു വിശേഷിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അമ്മയിൽ കണ്ട ആഴമുള്ള വിശ്വാസമാണ് നിന്നിൽ കാണുന്നത്. ആ ക്ഷണത്തിൽ തന്നെ അവളുടെ മകൾക്ക് സൗഖ്യം ലഭിച്ചു എന്നുള്ളതാണ് വചനം പറഞ്ഞു തരുന്ന കാര്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനകളുടെ നേരെ സ്വർഗം പോലും ഇങ്ങനെ വാതിലടച്ചിരിക്കുന്നൊരനുഭവം വന്നാലും വിട്ടുകൊടുക്കരുത്, അറ്റം വരെ പോകുക. എന്തുകൊണ്ടാ? നിന്റെ വിശ്വാസത്തിൻ്റെ മാറ്റ് തെളിയിക്കപ്പെടേണ്ട ജീവിതത്തിൻ്റെ ചില പരീക്ഷണങ്ങളിലൂടെ നിന്നെ വഴി നടത്തുന്നത് നിന്നെ എല്ലാവരുടെയും മുന്നിൽ ഏറ്റവും അധികമായിട്ട് ആദരിക്കാനും ഉയർത്താനും വളർത്താനും വേണ്ടി തന്നെയാണ്. അവഗണനയുടെ പ്രതിരൂപമായിരുന്ന കാനാൻകാരി സ്ത്രീ ആ കൂടെയുണ്ടായിരുന്ന എല്ലാവരുടെയും മുമ്പിൽ തൻ്റെ അമ്മയോടൊപ്പം ഇരുത്താൻ തക്ക രീതിയിൽ അവൾ വളർന്നത്, അല്ലെങ്കിൽ കർത്താവ് വളർത്തിയത് പരീക്ഷണത്തിൻ്റെ വഴികളിലൂടെ അവൾ നടക്കാൻ തയ്യാറായത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും വേദനകളും നമ്മെ തളർത്താനല്ല, മറിച്ച് കുറേ കൂടെ കരുത്തുള്ളവരാക്കാനും കുറേ കൂടെ നമ്മെ സ്വർഗത്തോളം ഉയർത്താനും വേണ്ടി തന്നെയാണ്.